ആരാണ് ഭക്തൻ? ഭഗവത്ഗീത പറയും, നാല് വിധത്തിലുള്ള ആളുകള് എന്നെ ഭജിക്കുന്നുണ്ട്. ഹേ അർജുന, നാല് വിധത്തിലുള്ള ആളുകളുണ്ട്. ആരൊക്കെയാ അത്? സ്വാർത്ഥന്മാരുണ്ട്. അവരെന്താ പറയുക? ആവശ്യം പറയാനുള്ള എന്തോ സാധന ഉള്ളിലുള്ളത്. അങ്ങനെ അവരാവശ്യം പറയും, ഭഗവാൻ എനിക്കത് വേണം, ഇത് വേണം, സ്വത്തുക്കൾ വേണം, സമ്പത്ത് വേണം, എന്നിങ്ങനെ ആവശ്യം മാത്രം പറയും. ആർത്തന്മാരുണ്ട്. അവരെന്താ പറയുക? ദുഃഖം പറയാനുള്ള എന്തോ സാധന ഉള്ളിലുള്ളത്. അങ്ങനെ ദുഃഖം പറയും, ഭഗവാൻ എനിക്ക് അതില്ല, ഇതില്ല, സ്വത്തുക്കളില്ല, പണമില്ല, നല്ല ഉദ്യോഗമില്ല, നല്ല ബന്ധുക്കളില്ല, ഉള്ളതിനെ കൊണ്ട് പ്രത്യേകിച്ച് ഒരു ഗുണമില്ല, എന്നിങ്ങനെ ദുഃഖം മാത്രം പറയണവര്. ജിജ്ഞാസുക്കള് അവരെന്താ വിചാരിക്കുക? ഇതിൻ്റെയൊക്കെ പിന്നിൽ എന്തൊക്കെയോ ഉണ്ട്, ഇതൊക്കെ അറിയണം. അവർക്ക് ഭക്തി എന്നുള്ള ഭാവത്തെക്കാൾ എന്താ ഉണ്ടാവുക? ജിജ്ഞാസയാ ഉണ്ടാവുക. അപ്പോൾ ഭക്തി കൊണ്ടല്ല അവര് ക്ഷേത്രത്തിൽ വരുന്നത്, മറിച്ച് ജിജ്ഞാസ കൊണ്ടാണ്. അങ്ങനെയുള്ളവര്. അടുത്തത് എന്താണ്? ജ്ഞാനികള്. അവരെന്താ പറയുക? സുഖം ആര് തരുന്നതാണ്? ഭഗവാൻ തരുന്നതാണ്. ദുഃഖം ആര് തരുന്നതാണ്? അതും ഭഗവാൻ തരുന്നതാണ്. അതുകൊണ്ട് ഞാൻ ഈ ദ്വന്ദ്വഭാവങ്ങളെ പറ്റി ചിന്തിക്കാതെ അനന്യമായിട്ട് ആര് ചിന്തിക്കുകയാണ്? ഭഗവാൻ ചിന്തിക്കുകയാണ്. ഇതിനൊക്കെ കാരണഭൂതനായിട്ടുള്ള ആ ചൈതന്യത്തെ ചിന്തിക്കുകയാണെന്ന് പറഞ്ഞ് അനന്യമായിട്ട് ഭഗവാനെ ഭജിക്കുന്നവര്, അവരാണെന്ത്? ജ്ഞാനികള്. അത്തരക്കാരെ പറ്റിയിട്ട് നാരായണീയം പറയും, ഭഗവാന്റെ ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ള ഭക്തൻ ആരെന്ന് ചോദിക്കുമ്പോൾ ഭട്ടതിരിപ്പാട് കണക്കാക്കുന്ന ഭക്തന്മാരാരൊക്കെയാണ്? ഭഗവാന്റെ നാമം സദാ ജപിച്ച് ആ ആനന്ദസാഗരത്തിൽ ആറാടുന്നവര്. ആദ്യത്തെ കാര്യം അദ്ദേഹം പറയുന്നത് എന്താ പറയുന്നത്? ഭഗവാന്റെ നാമം സദാ ജപിച്ച് ആ ആനന്ദസാഗരത്തില് ആറാടുന്നവര്, ഭഗവാന്റെ കഥകൾ പറഞ്ഞ് സദാ സഞ്ചരിക്കുന്നവര്, സദാ ഭഗവാന്റെ കഥകൾ പറഞ്ഞ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നവര്, ഭഗവാന്റെ ലീലാവിലാസങ്ങൾ പറഞ്ഞ് മുന്നോട്ട് പോകുന്നവര്. അങ്ങനെ സദാ മനസ്സിൽ ഭഗവാനെ ഉറപ്പിച്ച് ഭഗവാനിൽ ഉറച്ച മനസ്സോടെ മുന്നോട്ട് പോകുന്നവരെ ഞാൻ കണക്കാക്കുന്നു കൃഷ്ണ, ആരായിട്ട്? അങ്ങയുടെ ഏറ്റവും ശ്രേഷ്ഠരായിട്ടുള്ള ഭക്തന്മാരായിട്ട്. ഭട്ടതിരിപ്പാട് പറയുകയാണ്. അങ്ങനെയുള്ളവരാണ് ആര്? ജ്ഞാനികള്, ഭഗവാന്റെ ശ്രേഷ്ഠരായിട്ടുള്ള ഭക്തന്മാര്. ഈ ഭക്തിയിൽ എന്തുണ്ട്? 3 ഗുണങ്ങളുണ്ട്. എല്ലാറ്റിലും 3 ഗുണങ്ങളുണ്ട്. അതുപോലെ ഭക്തിയിലും എന്തുണ്ട്? 3 ഗുണങ്ങളുണ്ട്. സാത്വികം, രാജസീകം, താമസീകം. സാത്വികമായിട്ടുള്ള ഗുണം എങ്ങനെയാണ്? അവര് തങ്ങൾക്ക് മാത്രമല്ല തങ്ങൾക്ക് ചുറ്റുമുള്ളവർക്കും ഉയർച്ച കൊടുക്കും. അങ്ങനെയുള്ളവര്. അതുകൊണ്ടാണ് വിശ്വാമിത്രൻ എന്നുള്ള പേരുകളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. വിശ്വത്തിന്റെ മുഴുവൻ മിത്രമാണ്. മിത്രം കൂട്ടുകാരൻ എന്നുള്ള അർത്ഥത്തിലെടുക്കാം, അല്ലെങ്കിൽ സൂര്യൻ മിത്രൻ എന്നുള്ള അർത്ഥത്തിലെടുക്കാം. രണ്ടുമാണെങ്കിലും ഈ പ്രപഞ്ചത്തിന് മുഴുവൻ പ്രകാശം നൽകുന്നവരാണ്. അതുകൊണ്ടാണ് നമ്മുടെ പുരാണങ്ങളിലാണെങ്കിലും ഇതിഹാസങ്ങളിലാണെങ്കിലും ഒക്കെ ആശ്രമ പരിസരങ്ങളെ പറ്റി വർണ്ണിക്കുമ്പോൾ എല്ലാറ്റിനും ഒരു സമാന സ്വഭാവം ഉണ്ടാവും.
ഈ ആശ്രമ പരിസരത്ത് എല്ലാ ഋതുക്കളിലുമുള്ള പൂക്കളുണ്ടാവും, കായ്കനികളുണ്ടാവും, ഒക്കെ ഉണ്ടാവും. എല്ലാ ജീവജാലങ്ങളും, അത് മാനാണെങ്കിലും മുയലാണെങ്കിലും സിംഹമാണെങ്കിലും കടുവയാണെങ്കിലും പന്നിയാണെങ്കിലും ഒക്കെ ഒരമ്മ പെറ്റ മക്കളെ മാതിരി സ്നേഹത്തോടെ സാഹോദര്യത്തോടെ കഴിയാണ്. എന്താ അതിന്റെ താല്പര്യം? അതാണ് സാത്വികമായിട്ടുള്ള ഭക്തി. ആ ഒരു ഭക്തിയിൽ ചരിക്കുന്നവരെ മാത്രമല്ല, ആ പരിസരത്തുള്ളവരെയും എന്ത് ചെയ്യുകയാണത്? മാനസികമായിട്ട് ഉയർത്തുകയാണ്. ഇനി രാജസികമായിട്ടുള്ള ഭക്തിയുണ്ട്. അതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമില്ല, പ്രത്യേകിച്ച് ദോഷവുമില്ല. അവരെന്താ പറയാ? എനിക്ക് സുഖങ്ങൾ തരൂ ഭഗവാനെ, എൻ്റെ മക്കൾക്ക് സുഖങ്ങൾ തരൂ. അങ്ങനെ ഞാൻ എൻ്റേതെന്ന് മാത്രം പറയണവര്, ഞാനും എൻ്റെ വീട്ടുകാരും ഒരു തട്ടാനെന്ന് പറയണവര്, അങ്ങനെയുള്ളവര്. ഇനി താമസികമായിട്ടുള്ള ഭക്തിയുണ്ട്. അവരെന്താ ഭഗവാനോട് പറയാ? ഭഗവാനെ, എനിക്ക് നല്ലതൊന്നും തന്നില്ലെങ്കിലും കുഴപ്പമില്ല, മറ്റുള്ളവർക്ക് നല്ലതൊന്നും കൊടുക്കാണ്ടിരുന്നാ മതി. അങ്ങനെയുള്ളവര്. നിങ്ങൾക്ക് ലോട്ടറി അടിച്ചു എന്ന് പറഞ്ഞാൽ അവർക്ക് സന്തോഷം ഉണ്ടാവില്ല. അതേ ടിക്കറ്റ് കളഞ്ഞു പോയി എന്ന് പറഞ്ഞാൽ ആ ദിവസം അമ്പലത്തിൽ വന്നിട്ട് ഒരു പാൽപ്പായസം കഴിപ്പിക്കും. അങ്ങനെയുള്ളവര്. അപ്പോൾ ഈ മൂന്ന് ഭാവങ്ങളും നമ്മൾ ശ്രദ്ധിക്കുക. അതിന് ഏറ്റവും നല്ലൊരു ഉദാഹരണം ലഭിക്കുന്നത് മൂന്ന് സഹോദരന്മാരാണ്. രാമായണത്തിലെ വളരെ ശ്രദ്ധേയരായിട്ടുള്ള മൂന്ന് സഹോദരന്മാര്, രാവണൻ, കുംഭകർണൻ, വിഭീഷണൻ. ഈ മൂന്ന് പേര്. വീണ്ടും കഥയിലേക്ക് തന്നെ പോവാം. ഈ മൂന്ന് പേരും ബ്രഹ്മാവിനെ പ്രീതിപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് തപസ് ചെയ്യാണ്. മൂന്ന് പേരും മൂന്ന് തരത്തിലാണ്. ഒരാൾ പഞ്ചാഗ്നി മധ്യത്തിൽ തപസ് ചെയ്തു, ഒരാൾ ഇന്ദ്രിയങ്ങളൊക്കെ നിയന്ത്രിച്ച് സാത്വികമായിട്ടുള്ള തപസ് ചെയ്തു, ഒരാള് രാവണൻ 10 തലകളുണ്ട്. അപ്പോൾ രാവണൻ വിചാരിച്ചു ഓരോന്നായിട്ട് എന്ത് ചെയ്യാം, അഗ്നിയിലേക്ക് ഹോമിക്കാം. അങ്ങനെ ഓരോ തലയായിട്ട് എന്ത് ചെയ്തു, അഗ്നിയിൽ ഹോമിച്ചു. ഒന്നാമത്തത് ഹോമിക്കും, ചുറ്റും തിരിഞ്ഞു നോക്കും, ബ്രഹ്മാവ് വന്നിട്ടുണ്ടോ? ഇല്ല. രണ്ടാമത്തത് ഹോമിക്കും, ബ്രഹ്മദേവൻ വന്നിട്ടുണ്ടോ? ഇല്ല. മൂന്നാമത്തത് ഹോമിക്കും, ഇല്ല. അങ്ങനെ 9 തലകൾ ഹോമിച്ചു, ആര് വന്നില്ല? ബ്രഹ്മദേവൻ വന്നില്ല. അവസാനം 10ാമത്തെ തല ഹോമിക്കാൻ ഒരുങ്ങിയപ്പോഴ് ബ്രഹ്മദേവൻ വന്നിട്ട് പറഞ്ഞു, ഞാൻ വന്നിട്ടുണ്ട്, നിന്നിൽ സംപ്രീതനായിട്ടുണ്ട്, എന്ത് വരമാണ് വേണ്ടത്? അപ്പോഴ് രാവണൻ പറഞ്ഞ കാര്യം എന്താ കാര്യം? അമരത്വം മതി ഭഗവാനെ, വേറൊന്നും വേണ്ട, മരണമില്ലാത്ത അവസ്ഥ തന്നാലും. അപ്പോഴേ ബ്രഹ്മദേവൻ പറഞ്ഞു, ജനിച്ചാൽ എന്ത് ചെയ്യണം? മരിക്കണം. ജനിച്ചു പോയോ മരിക്കണം. അതുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റില്ല? അമരത്വം തരാൻ പറ്റില്ല. ആ ഒരു സ്വാഭാവിക ഗതിയെ തടസ്സപ്പെടുത്താത്ത എന്ത് വരവും എന്ത് ചെയ്തോളൂ, ചോദിച്ചോളൂ. അങ്ങനെ രാവണൻ ഒരുപാട് ജീവജാലങ്ങളുടെ പേര് പറഞ്ഞു. ദേവന്മാര്, അസുരന്മാര്, പന്നകങ്ങള്, ഉരകങ്ങള്, അങ്ങനെ ഒരുപാട് ജീവജാലങ്ങളുടെ പേര് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഇവരൊന്നും എന്നെ വധിക്കരുത് ഭഗവാനെ. ഭഗവാൻ പറഞ്ഞു, അങ്ങനെ ആവട്ടെ, തഥാസ്തു. പക്ഷേ മനുഷ്യരുടെ പേര് പറയുന്നില്ലേ? അപ്പോൾ രാവണൻ പറഞ്ഞു, ഞാൻ അവരെ ഗൗനിക്കുന്നു പോലുമില്ല.
ആ നിസാര ജീവികളെ ആരാ ഗൗനിക്കുന്നത് എന്ന് പറഞ്ഞു. ആ രാവണന് മനുഷ്യനായി പിറന്ന ഭഗവാനിൽ നിന്ന് എന്ത് കിട്ടി? മരണം കിട്ടി. പോകുന്ന വഴിക്ക് ബ്രഹ്മദേവൻ സ്വന്തം നിലയ്ക്കൊരു വരം കൂടി കൊടുത്തു, ചോദിക്കാതെ കൊടുത്തു. 9 തലകൾ പോയിട്ടുണ്ട്, ഇതൊക്കെ തിരിച്ചു വരും. ഒരു തല പോയാൽ വീണ്ടും മുളച്ചു വരും. പൊതുവെ നമ്മൾ കേട്ടിട്ടുള്ളത് രാവണന്റെ അറിവിന്റെ സൂചനയാണെന്ത്? രാവണന്റെ 10 തലകൾ. പക്ഷെ അങ്ങനെ ഒരു രാവണ ഭക്തി ആർക്കില്ല? വാൽമീകി മുനിക്കില്ല. അദ്ദേഹം പറയുന്നു രാവണന്റെ 10 ദോഷങ്ങളാണ് 10 തലകൾ. അപ്പോൾ മനസ്സിനെ അടക്കി തപസ് ചെയ്ത് ഭഗവാനെ പ്രത്യക്ഷപ്പെടുത്തിയപ്പോൾ ആ തപസിന്റെ ഫലമായിട്ട് 9 ദോഷങ്ങള് ഇല്ലാണ്ടായി. പക്ഷെ കയ്യിലിരിപ്പിന്റെ ഗുണം കൊണ്ട് എന്ത് കിട്ടി? 9 ദോഷങ്ങളും തിരിച്ചു വരുന്നു മാത്രമല്ല, ഏതെങ്കിലും ഒരു ദോഷം പോയാൽ പുതിയൊരു ദോഷമായിട്ട് അത് വീണ്ടും വരും. ചുരുക്കി പറഞ്ഞാൽ വരത്തിന് വേണ്ടി തപസ് ചെയ്ത ആൾക്ക് ശാപം കിട്ടി എന്നുള്ള അവസ്ഥയായി. അടുത്തത് കുംഭകർണന്റെ അടുത്ത് പോയി. ദേവന്മാര് സരസ്വതി ദേവിയോട് പറഞ്ഞു, വരം കിട്ടുന്നതിന് മുന്നേയുള്ള അവസ്ഥ ഞങ്ങളെ പിടിച്ച് തിന്നലാണ്, അതുകൊണ്ട് എന്ത് ചെയ്യുക? ദേവി ഇയാളുടെ നാവിൽ പോയിരിക്കണം. ഇവിടെ ചോദിച്ചു വന്നത് എന്താണ്? നിർദേവത്വം എന്നുള്ള അവസ്ഥയാണ്. ദേവന്മാരൊക്കെ നശിച്ചു പോണേ ഭഗവാനെ. അപ്പോൾ ചോദിച്ചും പറഞ്ഞൊക്കെ വന്നപ്പോഴെന്തായിട്ട് മാറി? നിദ്രാവത്വം എന്നായി മാറി. ഉറക്കം തരണേ ഭഗവാനെ. അങ്ങനെ അയാൾ ഉറങ്ങിപ്പോയി. മൂന്നാമത്തെ ആളുടെ അടുത്തെത്തി വിഭീഷണൻ. അയാളോട് ചോദിച്ചു, നിനക്കെന്താ വേണ്ടത്? വിഭീഷണൻ പറഞ്ഞു, ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ ഇളക്കമില്ലാത്ത ഭക്തി തന്നാലും. ആ വിഭീഷണന് രാജ്യം കിട്ടി, സുഖങ്ങൾ കിട്ടി, ഐശ്വര്യങ്ങൾ കിട്ടി, ചിരഞ്ജീവിത്വം കിട്ടി. ഇപ്പോൾ 3 സഹോദരന്മാര് 3 തരത്തിലാണ് ചിന്തിക്കുന്നത്. ഈ വിഭീഷണൻ ഇവരുടെ ഒക്കെ ഇടയിലാണ് ജീവിക്കുന്നത്. അമ്മയാരാണ്? കൈകസി. നല്ലതൊന്നും പറഞ്ഞു കൊടുക്കില്ല മക്കൾക്ക്. കൂടെയുള്ളത് ആരൊക്കെയാണ്? പ്രഹസ്തനെ പോലുള്ളവരാണ്. നല്ലത് പറയുന്നില്ല എന്ന് മാത്രമല്ല, നല്ലതൊന്നും ചിന്തിക്കുക പോലുമില്ല. അങ്ങനെയുള്ളവര് അവിടെ ജീവിച്ചിട്ട് പോലും വിഭീഷണൻ ആരായിട്ട് മാറി? ഭാഗവതോത്തമനായിട്ട് മാറി. ഇതാണ് നമ്മൾ പഠിക്കേണ്ടത്. നമ്മുടെ സാഹചര്യങ്ങളെ അതിജീവിച്ച് ഭക്തിയുടെ മാർഗത്തിൽ ചരിക്കാൻ നമുക്ക് സാധിക്കണം.